നമസ്കാരം. സിനിമാ നടൻ മണിയൻ പിള്ള രാജുവിന്റെ വാഹനമിടിച്ച് രണ്ട് ചെറുപ്പക്കാർ അതീവ ഗുരുതരമായി തിരുവനന്തപുരത്ത് ആശുപത്രിയിൽ കിടക്കുകയാണ്. ഇന്നലെ വൈകുന്നേരമാണ് ഈ സംഭവം നടക്കുന്നത്. നമ്മൾ സിനിമാ നടന്മാരെക്കുറിച്ചൊക്കെ പറയുമ്പോഴത്തേക്കും അവരൊക്കെ കുറച്ച് ധാർമ്മികമായി ഉയർന്നവരാണെന്ന് നമ്മളൊക്കെ കരുതിയേക്കുന്നത്. രണ്ട് ചെറുപ്പക്കാരെ ഇടിച്ച് വീഴ്ത്തി തിരുവനന്തപുരം സെൻട്രൽ അല്ല എന്ന് പറയുന്നത് തിരുവനന്തപുരത്തിന്റെ ഭരണ സിരാകേന്ദ്രത്തിൽ നിന്ന് പോലീസ് ആസ്ഥാനത്തിന്റെ മുമ്പിൽ തൊട്ടടുത്ത് നിന്ന് ഇടിച്ച് തെറിപ്പിച്ച് പോയിട്ട് എന്തെങ്കിലും ഒന്ന് പറ്റിയോന്നോ, അല്ലെങ്കിൽ ആ രണ്ട് മക്കളെ, പുള്ളിയുടെ മക്കളുടെ പ്രായമുള്ള രണ്ട് പിള്ളേരെ ആശുപത്രിയിലാക്കാനുള്ള ഒരു സാമാന്യ മര്യാദ പോലും കാണിക്കാതെ അദ്ദേഹം വണ്ടിയും എടുത്തു പോവുകയുണ്ടായി. maniyanpilla raju എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും സിനിമാ നടനാണ് അല്ലേ, ഒരുപാട് സ്വാധീനമുണ്ടാകും. എന്തെങ്കിലും ആയിക്കോട്ടെ, ഈ accident നടന്ന സ്ഥലത്ത് ഇഷ്ടംപോലെ സി സി ടി വി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത് മണിയൻപിള്ളയുടെ വാഹനമാണെന്ന് കണ്ടെത്താൻ തന്നെ സാധിച്ചത്. ഈ ഒരു പ്രവണത, വാഹനം ഇടിച്ചിട്ട് നിർത്താതെ പോകുന്നത്, ഈ അവരുടെ ആ സ്ഥലത്ത് ജീവൻ പൊലിയാൻ തന്നെ അല്ലേ, ആശുപത്രി ഒരാളെ എത്തിച്ചെങ്കിൽ മാത്രമേ അവർ രക്ഷപ്പെടുകയുള്ളൂ. ഈ രണ്ട് മക്കൾക്ക് അതീവ ഗുരുതരമായ അവസ്ഥയിലാണ് രണ്ടുപേര് ഉള്ളത്. രണ്ട് ചെറുപ്പക്കാരാണ്. അവർ ആശുപത്രിയിലാണ്, വെന്റിലേറ്ററിലാണ്. വളരെ സീരിയസ് ആയിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. എന്തായാലും ഇന്ന് മണിയൻപിള്ള രാജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി മണിയൻപിള്ള രാജുവിന്റെ വീട്ടിലേക്ക്, തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക്, മണിയൻപിള്ള രാജുവിന്റെ വീട്ടിലേക്ക് പോയി. പക്ഷേ വീടടച്ച് അവർ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇന്നിപ്പം ഒന്നെങ്കിലും കോടതിയിലോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമെന്നാണ് അനുമാനിക്കുന്നത്. ഈ ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, നമുക്ക് വാഹനം ആരുടെ ആയാലും വാഹനം തട്ടും മുട്ടും ഇടിക്കും. ആ വാഹനം ഇടിച്ചാലും നിങ്ങൾ ഭയചകിതരാകേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ അവരെ എടുത്ത് ആശുപത്രിയാക്കുക. ഒരുപക്ഷെ നിങ്ങളാണെന്ന് ആ ചിന്തിക്കുക, ആ ബൈക്കിൽ പോയത് നിങ്ങളാണ്, നിങ്ങളൊരു വാഹനം ഇടിച്ചു അല്ലേ, ആ വാഹനം ഇടിച്ചിട്ട് നിങ്ങൾക്ക് ഗുരുതര പരിക്ക് പറ്റി, നിങ്ങൾക്ക് സ്വന്തം എണീറ്റ് പോകാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ മറ്റുള്ളവർ ഇടപെട്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ആശുപത്രി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. സിനിമാ നടന്മാർ മാത്രമല്ല, സാധാരണക്കാരും ഇതുപോലുള്ള അപകടങ്ങളിൽ പെടുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ. അപകടത്തിൽ പെടുകയും നമ്മൾ അപകടപ്പെടുത്തുകയും ചെയ്യും. നമ്മുടെ ഈ ഹാഷ് ഡ്രൈവിങ്, ഒരുപാട് പേര് ഹാഷായിട്ട് കാറ് കൊണ്ടൊക്കെ റൂട്ടിലിറങ്ങി, മറ്റ് ബൈക്കുകാരും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എങ്കിൽ പോലും ഈ വലിയ വാഹനങ്ങൾ വന്ന് ചെറിയ വാഹനത്തിൽ ഇടിക്കുമ്പോഴാണ് കൂടുതൽ ആഘാതമുണ്ടാകുന്നത്. ബൈക്കുകളെ പോൽ യാത്ര ചെയ്യുന്ന ഒരാൾ വളരെ സാധാരണക്കാരാണ് ബൈക്കിലൊക്കെ യാത്ര ചെയ്യുന്നവരല്ലേ, നമ്മളെപ്പോലുള്ള സാധാരണക്കാരാണ്. അപ്പോൾ ഇതുപോലെ വഴിയിൽ ഇങ്ങനെ സംഭവിക്കുമ്പോൾ നിങ്ങൾ ഓടി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അവരെ ആര് രക്ഷിക്കും? ഓടി രക്ഷപ്പെടുന്നത് വെറും ഭീരുത്വമാണ്. പക്ഷേ നിങ്ങളെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷയാണ്, മണിയൻപിള്ള രാജുവിന് കിട്ടാൻ പോകുന്ന ശിക്ഷ എന്ന് പറഞ്ഞത് പത്ത് വർഷം വരെ തടവാണ്. അതായത് ഒരു കുറ്റകൃത്യമാണ് മണിയൻപിള്ള സിനിമാ നടൻ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് പത്ത് വർഷം വരെ കഠിന തടവ് കിട്ടുന്ന ഒരു ശിക്ഷയാണ് അദ്ദേഹം ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ കോടതിയും പോലീസും കയറി ഇറങ്ങി നടക്കാം. എന്തിനാണ് ഇതിന്റെ അവസ്ഥ? നിങ്ങളുടെ വാഹനം ഇടിച്ച് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് കൊടുക്കാൻ പൈസ ഇല്ലെങ്കിൽ പോലും അത് ഇൻഷൂറുകാർ കൊടുത്തോളും. അത് കോടതിയിലെ കേസ് ഇൻഷൂറുകാർ നടത്തിക്കോളും. അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്.
ഇനി നിങ്ങൾ ആരെങ്കിലും വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്ന, ഇപ്പം സിനിമാ നടനാണോന്നില്ല, നമ്മൾ ഓരോരുത്തരായി നമ്മൾ ഓരോരുത്തരോട് ഞാൻ പറയുന്നത് കേട്ടോ. സിനിമാ നടൻ മണിയൻപിള്ള രാജുവിൻ്റെ വാർത്ത വന്നുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നേ ഉള്ളൂ. റോട്ടിൽ നിരവധി ഇതുപോലെ ആക്സിഡൻറ്റുകൾ നടക്കുന്നുണ്ട്. നമുക്ക് അവരെയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം. കാരണം ഒരു ജീവൻ നമുക്ക് രക്ഷിക്കാൻ സാധിച്ചാൽ അത് വലിയ കാര്യമല്ലേ. ഒരു വീടിൻ്റെ ഒരു കുടുംബത്തിൻ്റെ അത്താണിയായിരിക്കും അവർ. എന്നാൽ മറ്റൊരു വിഷയമായി ഞാനൊരു പുതിയ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. Okay, bye.